എല്ലാ ആഘോഷങ്ങളിലും അതിൻ്റെ സന്തോഷം പറയാൻ തീരുമാനിക്കുന്ന ദിവസങ്ങളിൽ വളരെ വേദനിപ്പിക്കുന്ന അപകടങ്ങളുടെ വാർത്തകൾ അത് നമുക്ക് അനുഭവമുള്ളതാണ്. ഇന്ന് എൻ്റെ നാടിനടുത്ത് വലിയ കുളങ്ങരയിലാണ് വെറും 43ഓ 44ഓ വയസ്സ് മാത്രം പ്രായമുള്ള പ്രിൻസ് എന്ന് പറയുന്ന ഒരു മധ്യവയസ്കനും അദ്ദേഹത്തിൻ്റെ മകനും മകളുമാണെന്നാണ് പറയപ്പെടുന്നത് ഒരു താർ KSRTC ബസ്സുമായി കൂട്ടിയിടിച്ച് 3 പേർ മരണപ്പെടുകയും ഒന്നോ രണ്ടോ പേർ ഗുരുതരമായി പരിക്കേൽക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഈ സംഭവം എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ മരണം സുനിശ്ചിതമാണ്, അതൊക്കെ ശരി തന്നെയുമാണ്. എന്നാൽ ആവർത്തിക്കപ്പെടുന്ന കാരണങ്ങൾ ഈ വിഷയത്തിൻ്റെ ഗൗരവം അത് ഉണർത്തുന്നതുകൊണ്ടാണ് ഒരിക്കൽ കൂടി പറയണമെന്ന് വിചാരിച്ചത്. പലപ്പോഴും പലപ്പോഴും പലതവണ പല ഉരു പറഞ്ഞിട്ടുള്ളതാണ്. എയർപോർട്ട് യാത്രകൾ, രാത്രിയുള്ള യാത്രകൾ, അത് ചിലപ്പോഴൊക്കെ ചില പ്രായത്തിൽ നടന്നിട്ടുണ്ടാവാമെങ്കിലും എല്ലാ പ്രായത്തിലും അത് സാധ്യമല്ല. കണ്ണടഞ്ഞു പോകും, അതുപോലെ കൈവിട്ടു പോകും. അതെപ്പോഴും സംഭവിക്കുന്നത് വെളുപ്പിന് ഒരു 2:30-3 മണിക്കും 6:30-7 മണിക്കും ഇടയ്ക്കാണ്. അതുവരെയൊക്കെ വാശിയോടെ ഉറക്കമൊഴിഞ്ഞിരിക്കും. എന്നാൽ ഒരു ബയോളജിക്കൽ പ്രക്രിയയുടെ ഭാഗമായി എത്ര നിർബന്ധപൂർവ്വം ഉണർന്നിരുന്നാലും സാധ്യമല്ലാത്ത വിധം കണ്ണടഞ്ഞു പോകുന്ന ഒരു കട്ട് ഓഫ് പോയിന്റ് ഉണ്ട്. ഇന്നത്തെ കാലത്ത് ഇത്തരം യാത്രകൾ നടത്തുമ്പോൾ ഒരു വാഹനത്തിൽ എവിടെങ്കിലും യാത്ര പോയിട്ട് വന്നാൽ കഴിയുമെങ്കിൽ അവിടെ തന്നെ ഉറങ്ങി അടുത്ത ദിവസം രാവിലെ സ്വസ്ഥമായി വരുന്നതാണ്. ഈ സമീപകാലത്ത് തന്നെ മണപ്പള്ളിയിലൊരു കുടുംബം, ഒരു പിതാവും മകളും മരണപ്പെട്ട വാർത്തയൊക്കെ ഞാൻ ഓർക്കുന്നു, കാഞ്ഞിപ്പുഴ. അങ്ങനെ എത്രയോ എത്രയോ സംഭവങ്ങൾ. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം പറയാതെ വയ്യ, KSRTC ബസ്സിൻ്റെ ഭീകരപാച്ചിൽ. അവർക്ക് വേറൊന്നും ഒരു ശ്രദ്ധയില്ല. ഈ റോഡിൻ്റെ മുക്കാൽ ഭാഗത്തോളം വീതിയുണ്ട് ഈ ബസ്സിനെന്നുള്ള ഒരു ബോധ്യവും അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവർ ഈ ആനപ്പുറത്തിരിക്കുന്ന പാപ്പാനെ പോലെ അവർ സുരക്ഷിതരാണെന്നുള്ള രീതിയിൽ വേണമെങ്കിൽ താഴെയുള്ളവൻ, അടിയിലൂടെ പോകുന്നവൻ രക്ഷപ്പെട്ടു പോയിക്കൊള്ളുക എന്ന് പറയുന്നൊരു മാനസികാവസ്ഥയിലാണ് പലപ്പോഴും അവരുടെ ഡ്രൈവിംഗ്. മുഖം കൊണ്ടും പള്ള കൊണ്ടും കുണ്ടി കൊണ്ടും ഏത് വാഹനത്തെയും തട്ടുന്നതിന് യാതൊരു മടിയുമില്ല. ഒരുപാട് ചെറിയ ചെറിയ തട്ടലുകൾ അവർ പോലും അറിയുന്നില്ല. വഴക്കിന് പോകണ്ടെന്നത് കരുതി ചെറിയ ചെറിയ വാഹനങ്ങൾ അങ്ങനെ അങ്ങ് പോവുകയാണ്. സത്യത്തിൽ ഒരു വല്ലാത്ത ഭീകരമായ സംഗതിയാണ്. ട്രിപ്പുകളും സമയക്രമീകരണങ്ങളും ഷെഡ്യൂളുമൊക്കെ കൊടുത്ത് ഇപ്പോഴത്തെ റോഡുകളിൽ ഒരു ഷെഡ്യൂളും സാധ്യമല്ലെന്നിരിക്കെ അതെത്തിപ്പിടിക്കാൻ വേണ്ടി അവർ നടത്തുന്ന അഭ്യാസങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് അതീവ ഗുരുതരമായ വിഷയമാണ്. ഏതായാലും 3 ജീവനുകളാണ് പൊലിഞ്ഞത്. ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നേരിട്ട് പരിചയമില്ല, എങ്കിലും എൻ്റെ നാടിനടുത്താണ്. വളരെ സൗമ്യമായും ചിരിക്കുന്ന മുഖത്തോടെയുമാണ് എപ്പോഴും കാണാറുള്ളത് എന്നാണ് പറയുന്നത്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുടെ സുഹൃത്താണ്, അനുജ സുഹൃത്തുക്കളുടെ സുഹൃത്താണ്. ഏതായാലും ദുഃഖത്തിൽ പങ്കുചേരുന്നു. നഷ്ടപ്പെട്ടതിന് പരിഹാരമൊന്നുമില്ല. അതിന് ജീവിച്ചിരിക്കുന്നവർ സഹിച്ചേ മതിയാവൂ. അവരുടെ ഓർമ്മകൾ മരിക്കുവോളം ആ വേദന വേദനയായി തന്നെ നിലനിൽക്കും. പക്ഷെ ജീവിച്ചിരിക്കുന്നവരോട് ഈ രാത്രി യാത്രയും അതുപോലെ തന്നെ പരമാവധി ഈ ഭീകര മരണവാഹനം വരുമ്പോൾ എവിടെങ്കിലും ഒതുക്കിക്കൊടുത്ത് അവരോട് മത്സരിക്കാൻ നിൽക്കാതെ മാറി നിന്നുകൊടുത്ത് ജീവൻ രക്ഷിക്കലാവും ഉചിതമെന്നുകൂടി അറിയിക്കുന്നു.